ഡ്യൂറൻഡ് കപ്പിന് വേണ്ടിയിട്ട് ടീമുകളെല്ലാം അവരുടെ സ്ക്വാഡ് രജിസ്റ്റർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സും സ്ക്വാഡ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിനകത്ത് നമ്മൾ പ്രതീക്ഷിച്ച കുറച്ച് ആളുകളില്ല. സച്ചിൻ സുരേഷ് സ്ക്വാഡിലില്ല, ജോഷുവ സോട്ടിരിയോ സ്ക്വാഡിലില്ല, പിന്നെ പുതിയ ഫ്രഞ്ച് വിദേശ പ്രതിരോധ നിര താരമായിട്ടുള്ള കൊയേഫ് ടീമിലില്ല, പിന്നെ പ്രബീർ ദാസ് ടീമിലില്ല എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ സസ്പീഷ്യസ് ആയിട്ട് തോന്നുന്നത്. കാരണം ഇന്നാളൊന്ന് പനി വന്ന് ടീമിന് പുറത്തായ പ്രബീർ ദാസ് പിന്നെ ടീമിൽ വരുന്നതേ ഇല്ല. അത് ഭയങ്കര ആശങ്ക ഉളവാക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അമാവിയയും സ്ക്വാഡിലില്ല എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഇനിയും സ്ക്വാഡ് രജിസ്റ്റർ ചെയ്യാൻ സമയമുള്ളത് കൊണ്ട് തന്നെ ഇവരെയൊക്കെ വീണ്ടും രജിസ്റ്റർ ചെയ്തുകൂടാ എന്നില്ല. ഗോൾ കീപ്പർ പൊസിഷനിലേക്ക് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് നമ്മുടെ നോറ ഫെർണാണ്ടസിനെയാണ്. മറ്റു താരങ്ങളെ നോക്കുകയാണെങ്കിൽ ഡിഫൻഡറായിട്ട് നമ്മുടെ സന്ദീപ് സിംഗിനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഡിഫൻഡറായിട്ട് തന്നെ ഹോർമിപാം റോയിവെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മിഡ്ഫീൽഡറായിട്ട് ഫ്രെഡി ലാലങ്മാവിയെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഫോർവേഡായിട്ട് നമ്മുടെ രാഹുൽ കെ പിയെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അത്യാവശ്യം പോസിറ്റീവ് പ്രതീക്ഷ നൽകുന്നുണ്ട്. മിഡ്ഫീൽഡറായിട്ട് വിപിൻ മോഹനനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അഡ്രിയാൻ ലൂണയെ മിഡ്ഫീൽഡറായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഡിഫൻഡറായിട്ട് ഷഹീഫിനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മിഡ്ഫീൽഡറായിട്ട് ഡാനിഷ് ഫറൂഖിനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഫോർവേഡായിട്ട് ഖ്വാമി പെപ്രയെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഡിഫൻഡറായിട്ട് മിലോസ് ഡ്രിങ്കിച്ചിനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മിഡ്ഫീൽഡറായിട്ട് സൗരവ് മണ്ഡലിനെ രജിസ്റ്റർ ചെയ്തു. പിന്നെ മിഡ്ഫീൽഡറായിട്ട് ബ്രൈസ് മിറാൻഡയെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഫോർവേഡായിട്ട് ഐമനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഐമനെ ഫോർവേഡായിട്ടാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഡിഫൻഡറായിട്ട് പ്രീതം കോട്ടാലിനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഗോൾ കീപ്പറായിട്ട് അർബാസിനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മിഡ്ഫീൽഡറായിട്ട് സുഖം യോഷിൻ ബൈ മീട്ടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മിഡ്ഫീൽഡറായിട്ട് തന്നെ സെഗോൾഷം ബികാഷ് സിംഗിനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഫോർവേഡായിട്ട് ഇഷാൻ പണ്ഡിതെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഡിഫൻഡറായിട്ട് ഐബൻ ഡോലിങ്ങിനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഗോൾ കീപ്പറായിട്ട് സോംകുമാർ വർമ്മയെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മിഡ്ഫീൽഡറായിട്ട് മുഹമ്മദ് അസറിനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഫോർവേഡായിട്ട് മുഹമ്മദ് അജ്സലിനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫോർവേഡായിട്ട് ശ്രീകുട്ടൻ എം എസിനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഡിഫൻഡറായിട്ട് നവോച്ച സിംഗ് ഉണ്ട്. പിന്നെ ഫോർവേഡായിട്ട് നോഹ സദയെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സ് നമ്മുടെ ഡ്യൂറൻഡ് കപ്പിന് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സ്ക്വാഡ്. ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം ബ്ലാസ്റ്റേഴ്സിന്റെ പേജിൽ വന്നിട്ടില്ല. ഇത് വരും കുറച്ച് കഴിയുമ്പോൾ. പക്ഷേ ഇനിയും താരങ്ങളെ ആഡ് ചെയ്യാൻ ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ട് പറ്റും.